ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ച് ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലം ഇല്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തിയെന്ന് കാണുന്നു. ഇവിടെ കാണുന്നത് വഴിയമ്പലത്തിൽ സ്ഥലമില്ലായ്കയാൽ അവർ വഴിയം അവർ പശുത്തൊട്ടിയിൽ കിടത്തിയെന്ന്. അപ്പോൾ പ്രസവിച്ചത് ആ ഒരു തൊഴുവത്തിലാണോ വഴിവക്കിലാണോ എന്നൊന്നും ബൈബിൾ പറയുന്നില്ല. പശുത്തൊട്ടിയിൽ കിടത്തിയതായിട്ട് മാത്രമേ ഉള്ളൂ. പ്രിയ ദൈവമക്കളെ, ഇവിടെ നാം യേശു മറിയയുടെയും യോസഫിൻ്റെ ഒരു കഷ്ടത്തെക്കുറിച്ച് നാം ഓർക്കുമ്പോൾ അവർ ഈ ബദ്ലഹേമിലോട്ട് പേർ വഴി ചാർത്തുവാനായിട്ട് വന്നു. bethel എന്ന് പറയുന്നത് വളരെ ഒരു ചെറിയ ഒരു പ്രദേശമാണ്, ഒരു പട്ടണമാണ്. പക്ഷെ പല ദേശത്തിൽ നിന്നും ആൾക്കാർ അവിടെ വന്നതുകൊണ്ട് തന്നെ അവിടെ നിറച്ച, അവിടെ ഒരിടത്തും ഒരു സ്ഥലമില്ലായിരുന്നു. അവിടുത്തെ വഴിയമ്പലങ്ങളൊക്കെ ആൾക്കൊണ്ട് നിറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് രാത്രി ഇങ്ങനെ എൻ്റെ ഭാര്യയ്ക്ക് പ്രസവ സമയം എടുത്തു, നിങ്ങൾ ഒന്ന് സഹായിക്കണമെന്ന് അനേക വാതിലുകൾ ഈ യോസഫ് തട്ടി നോക്കി. പക്ഷെ ആരും ആർ അവർക്ക് ഒന്ന് കരുണ കാണിക്കുകയോ തുറന്നു കൊടുക്കുകയോ ചെയ്തില്ല. പക്ഷെ അന്ന് ആദ്യജാതനായ തൻ്റെ പുത്രനെ പ്രസവിച്ചിട്ട് അവിടെ പശുത്തൊട്ടിയിൽ കിടത്തിയെന്ന് കാണുന്നു. അപ്പോൾ എവിടെ പ്രസവിച്ചെന്ന് കാണുന്നില്ല. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും പല കഷ്ടപ്പാടുകൾ നാം വരുമ്പോൾ നാം വിചാരിച്ചിട്ടുണ്ട്, എന്നെപ്പോലെ കഷ്ടപ്പെടുന്നവർ ഈ ലോകത്താരും കാണത്തില്ലെന്നാണ് പലപ്പോഴും നാം പറയാറ്. പക്ഷെ നാം വിചാരിച്ച് നോക്കണം, ഈ മറിയയ്ക്കും ജോസഫിനും ഉണ്ടായതുപോലെ ആ ഒരു കഷ്ടപ്പാട് നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഒരു പ്രസവ സമയം ഒരു കുഞ്ഞിനെ കിടത്തുവാൻ പോലും സ്ഥലമില്ലാത്ത ഒരിത്, അതേപോലെ കുഞ്ഞായിരുന്ന ആ യേശു അനുഭവിച്ച ആ വേദന എന്ന് പറഞ്ഞാൽ തണുപ്പ് കൂടിയ ആ സമയത്ത് ഒന്ന് പുതയ്ക്കുവാൻ പോലും നേരെ ഒരു തുണി അവർക്കന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു വിറ ആ ഒരു വിറയൽ, ആ തണുപ്പിൽ വിറച്ചുകൊണ്ടിരുന്ന യേശു കുഞ്ഞ്. പ്രിയ ദൈവമക്കളെ, ഞാൻ ജനിച്ച് ഞാൻ കഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ കഷ്ടങ്ങളിൽ മാത്രം എൻ്റെ ജീവിതം മുമ്പോട്ട് പോകുന്നു എന്ന് വിചാരിക്കുന്ന ഓരോരുത്തർക്കും യേശുവിൻ്റെ ജനനം പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ജനനം മുതൽ മരണം വരെ കഷ്ടം മാത്രം അനുഭവിച്ച യേശുവായ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് യേശു നമ്മോട് ഓരോരുത്തരോടും പറയുകയാണ്. പ്രിയ ദൈവമക്കൾ, അല്പകാലത്തെ ഈ ലോക ആ ഒരു കഷ്ടതകൾ ഒരിക്കലും നമുക്കതൊരു തിന്മയ്ക്കായിട്ടല്ല. യേശു ക്രിസ്തു ആ ഒരു ജനനത്തിൽ പോലും ഇത്രയും കഷ്ടം അനുഭവിച്ചെങ്കിൽ മരിച്ചു ഉയർത്തെഴുന്നേറ്റപ്പോൾ പിതാവിൻ്റെ വലതുഭാഗത്ത് ഉയർത്തെഴുന്നേറ്റ എഴുന്നേൽപ്പിൻ്റെ ആദ്യ ഫലമായി സ്വർഗരാജ്യത്തിൽ ചെന്ന് പിതാവിൻ്റെ വലത് സ്ഥാനത്തിൽ ഇരുപ്പാൻ ഉള്ള കൃപ കിട്ടി. ഈ അതേപോലെ ഈ ഭൂമിയിൽ നാം ഏറെ കഷ്ടം അനുഭവിക്കുകയാണെങ്കിൽ ഏറെ പ്രതിഫലം ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കുമെന്ന് മറന്നു കളയണ്ട. അതുകൊണ്ട് നാം മനസ്സ് മടുത്തു പോകാതെ ദൈവത്തിൽ തന്നെ പ്രത്യാശ വെച്ച് മുമ്പോട്ട് പോകുവാൻ ഈ ഒരു ക്രിസ്മസ് കാലയളവ് എല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, കഷ്ടപ്പെടുന്ന ആർക്കും കർത്താവെ, കണ്ണുനീരിലിരിക്കുന്ന ആർക്കും അങ്ങയുടെ ജനനം ഒരു പാഠമാണല്ലോ അപ്പാ. ദൈവമേ, അങ്ങ് ഈ ലോകത്ത് ഞങ്ങൾക്ക് വേണ്ടി ദൈവമേ ഇപ്പം തൻ്റെ എല്ലാ മഹിമയും വെടിഞ്ഞ് കർത്താവെ ഈ ലോകത്തിൽ വന്ന് കർത്താവെ ഒരു തൊഴുത്തിൽ കടത്ത കടത്തപ്പെട്ടതുപോലെ കർത്താവെ ഹല്ലേലൂയ സ്തോത്രം, ഞങ്ങളുടെ എല്ലാ ദൈവമേ കഷ്ടതകൾ എത്ര ദൈവമേ ഹീനമായിരുന്നാലും അത് ഒരു ദിവസം അങ്ങയുടെ അങ്ങയുടെ കരങ്ങളാൽ ഉയർത്തപ്പെടുമെന്നുള്ള വിശ്വാസത്തോടു കൂടെ ഞങ്ങൾ മുമ്പോട്ട് പോകുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.